നമസ്കാരം. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇപ്പോൾ എട്ട് വർഷമായി ഭരണത്തിൽ കയറിയിട്ട്. ഈ എട്ട് വർഷം കൊണ്ട് സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും ചെയ്തതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓ, എന്തൊക്കെയോ ചെയ്തെന്നൊക്കെ പറയണം. അതായത് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മളെ നാട്ടിൽ അപ്പുറത്തൊരു നമ്മുടെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ഫാമിലി, അവർ ശംഖുമുഖത്ത് പിന്നെ ഇപ്പം ഈ മഴയൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് പോയതാണ്. പോയപ്പോൾ അവിടെ കടൽ കയറി നേരെ പിന്നെ കടൽ കാണാൻ പോലും പറ്റണില്ല. അപ്പോൾ കൂടെ അവരെ അമ്മുമ്മയും അവൻ അയാളുടെ നമ്മളെ ചേട്ടൻ്റെ അടുത്ത വീട്ടിലെ ചേട്ടൻ്റെ അമ്മുമ്മയും ഉണ്ടായിരുന്നു, നമ്മുടെ മാത്യു എന്ന ആളുടെ പേര്. അപ്പോൾ ആ അമ്മയ്ക്ക് ഒരു അത്യാവശ്യം ഒരു മനുഷ്യന് സാധാരണ വേണ്ട പ്രാഥമിക ആവശ്യം എന്ന് പറയുന്ന പോലെ തന്നെ അവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകാൻ തോന്നി. അപ്പോൾ ഇവിടെ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നൊക്കെ പറയുകയല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ പറയണ സർക്കാർ ഇപ്പോൾ ഈ ഇപ്പോൾ She Toilet എന്നും പറഞ്ഞിട്ട് ഏതാണ്ട് ഒരു ഒരു മൂന്ന് കോടി ഒന്ന് മൂന്ന് ലക്ഷം രൂപയ്ക്ക് അവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എവിടെ? ശംഖുമുഖത്ത്. അപ്പോൾ പാവം ഈ അമ്മച്ചിയെ കൊണ്ട് ചേട്ടൻ പോയി, നമ്മളെ അടുത്ത വീട്ടിലെ ഞാൻ ചേട്ടനെന്ന് പറഞ്ഞില്ല, ആ ചേട്ടൻ പോയി ചേട്ടാ. അപ്പോൾ ഈ ചേട്ടൻ പോയി അമ്മച്ചി അവിടെ ബാത്റൂമിൽ കൊണ്ടുപോയി അവിടെ ഷീ ടോയ്ലറ്റിൽ ആക്കാമെന്ന് പറഞ്ഞ് പോയിട്ടെങ്കിലും അവിടെ ആ ടോയ്ലറ്റൊക്കെ ഒന്നും പ്രവർത്തിക്കണില്ല. അതിപ്പം മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിട്ട് കാലങ്ങളായി. അപ്പോൾ നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ പിണറായി സഖാവ് സഖാവിൻ്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സർക്കാരിനെ കുറിച്ച് ഒന്നും അറിയില്ല, കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചൊന്നും അറിയില്ല, നിങ്ങൾ ചുമ്മാ മാധ്യമങ്ങൾ എന്തെങ്കിലുമൊക്കെ അടിച്ചാൽ മതിയാ. അതുകൊണ്ട് ഭയങ്കര ബഡായി അടിക്കുന്ന നമ്മളെ പിന്നെ ബഡായി അടിക്കുന്ന നമ്മളെ പിന്നെ പിണറായി സഖാവ്, മുഖ്യമന്ത്രി, അവരെ സർക്കാർ ഇവിടെ വനിതാ വികസന കോർപ്പറേഷനിൽ നിന്ന് ഫണ്ട് എടുത്തിട്ടാണ് ഈ പറയുന്ന She Toilet ഉണ്ടാക്കിയത്. അപ്പം ഇത് ഇങ്ങനെ ചീത്തായി കിടക്കുന്നതിനെക്കുറിച്ച് നമ്മളവിടെ പിന്നെ ഈ പിന്നെ ചായ വിൽക്കാൻ നിൽക്കുന്ന ചേച്ചിയുണ്ട്, പിന്നെ അല്ലാതെയുള്ളവരൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്തൊക്കെ നമ്മൾ ചെന്ന് ചോദിച്ച്, അപ്പോൾ നമ്മൾ അമ്മയെ പിന്നെ ആ ചേട്ടൻ്റെ അമ്മയെ പിന്നെ മറ്റേതോ ഹോട്ടലിൽ കൊണ്ടുപോയൊക്കെയാണ് പാവം അമ്മയുടെ പ്രാഥമിക ആയിട്ടുള്ള ആ ആവശ്യം നടത്തിയത്. അതായത് മുള്ളാൻ ഉള്ളൊരു സൗകര്യം ഈ പറയുന്ന പോലെ അവിടെ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കണ്ട ചായ അടിക്കാനും ഈ പറയുന്ന പോലെ ഉപ്പിലിട്ട നെല്ലിക്ക വിൽക്കാനും ഒക്കെ ഇരിക്കുന്ന പാവം ചേച്ചിമാരുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു സാറേ, കാട്ടിലെ താടി തേവരുടെ ആന എന്നൊക്കെ പറയൂലേ, അതുപോലെ ഇത് കുറേ ഇവിടുത്തെ കുറേ ഉദ്യോഗസ്ഥന്മാർക്ക് പൈസകൾ വെട്ടാനായിട്ട് ഷീൽ ടോയ്ലറ്റ് എന്നും പറഞ്ഞ് ഇതുണ്ടാക്കി. ആദ്യത്തെ മൂന്ന് മാസം പോലും ഇതൊന്നും നേരെ ചൊവ്വെ പോയത് പോലുമില്ല. പിന്നെയാണ് ഇപ്പം ഈ വന്ന് നിങ്ങൾ നമ്മളെടുത്ത് ചോദിക്കണത്. അത് കഴിഞ്ഞൊരു ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, അയാളും ഇതുപോലെയൊക്കെ തന്നെയാണ് പറയണത്.
അപ്പോൾ ഈ പിന്നെ വേറെ ഒരു പാവം ചേച്ചി പറഞ്ഞ്, ഞങ്ങളിതൊക്കെ ഇപ്പം നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളാരെങ്കിലുമൊക്കെ അടിച്ച് കൊല്ലും. ഇത് ശംഖുമുഖത്ത് നമ്മൾ ചേച്ചിമാരുടെ അടുത്ത് ചോദിച്ചാണ്. അപ്പോൾ ഇത് സാധാരണ ഇത് എവിടെയൊക്കെയാണ് ഉള്ളത്? ഇത് ശംഖുമുഖത്തുണ്ട്, വേളി ബോട്ട് ക്ലബിലുണ്ട്, പിന്നെ മ്യൂസിയത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി എന്നുള്ളത് സർക്കാർ കാണിച്ച് അവർ ഭയങ്കരമായിട്ടങ്ങ് എല്ലാം ചെയ്തെന്ന് പറയുകയാണ്. ആകെ അമ്പത്താറ് ടോയ്ലറ്റാണ് ഇതേപോലെ She ടോയ്ലറ്റാണ് ഉണ്ടാക്കിയതെന്ന് പറയാണ്. അതിൽ ഇരുപത്തൊമ്പതെണ്ണം തിരുവനന്തപുരത്താണ്. അപ്പോൾ കൃത്യമായിട്ട് ഇതൊന്നും മെയിൻ്റനൻസ് ഒന്നും ചെയ്യണില്ല. ഇത് നമ്മളിത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഈ ഇങ്ങനെ ഒരു വെറും കുറേ ബഡായി അടിക്കാനായിട്ടില്ലാതെ ഈ ഈ പറയണ പിണറായി അണ്ണനും പിണറായി നമ്മളെ പിണറായി സഖാവിനും പിന്നെ ഇവിടുത്തെ സർക്കാരിനും ഇപ്പം എട്ട് കൊല്ലമായി ഇങ്ങനെ ഇവിടെ ഭരിക്കാൻ തുടങ്ങിയിട്ട് ഇതേപോലെ എന്തെല്ലാം തട്ടിപ്പുകൾ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇത് വല്ലതും കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ് നടന്നിരുന്നെങ്കിൽ നമ്മളെ ഡി വൈ എഫ് ഐ ചെറുക്കന്മാരും എസ് എഫ് ഐക്കാരന്മാരും ഇവിടുത്തെ ഭയങ്കര എന്താ പറയുന്നത് ഈ സി പി എം തന്നെ പ്രകടനത്തിന് തന്നെ അങ്ങ് ഇറങ്ങിയനെ. അപ്പോൾ ഇതിൽ പിന്നെ വേറൊരു കാര്യം കൂടെ പറയണ്ടേ, ഇത് ഒരു ഉദാഹരണം നമ്മൾ She Toilet പറഞ്ഞാൽ പിന്നെ പിങ്ക് പോലീസ്. ഈ പിങ്ക് പോലീസ് എന്താണ് ഇപ്പോൾ ചെയ്യണത്? പിങ്ക് പോലീസ് ഒരു കുറേ നാൾ ഒരു മാരുതിയുടെ കാറിൽ തൗസൻഡ് മാരുതി തൗസൻഡ് കാറിൽ പിങ്ക് കളർ പെയിൻറ്റും ഒക്കെ അടിച്ചും കൊണ്ട് കുറേ ചേച്ചിമാർ. സത്യം പറഞ്ഞാൽ പിങ്ക് പോലീസിൽ ഈ ചേച്ചിമാർ പോലീസുകാരെ കണ്ടു കഴിഞ്ഞാൽ ഒരു പോലീസുകാർക്ക് വേണ്ട ഒരു ഒരു ശാരീരിക അച്ചടക്കമില്ല. എല്ലാം കുറേ ഈ പറയുന്ന പോലെ പിന്നെ ഭയങ്കരമായ വണ്ണവും നടക്കാൻ വയ്യ ഇരിക്കാൻ വയ്യാത്ത കുറേ ചേച്ചിമാരൊക്കെയാണ് അതിൽ പോലീസായിട്ടുള്ളത്. ഇതിൽ ഒരു ചേച്ചി ഒരു പാവം കൊച്ചിനെ ആ നമ്മളെ പിന്നെ എവിടെ വെച്ച് പിന്നെ ഈ പറയണ പോലെ ആറ്റിങ്ങിൽ വെച്ച് ഒരു കടയിൽ എന്തോ മേടിക്കാനായിട്ട് ചെന്നെന്നും പറഞ്ഞുകൊണ്ട് എന്തോ വാങ്ങി വാങ്ങിക്കാനായിട്ട് ചെന്നെന്നും പറഞ്ഞുകൊണ്ട് ആ കൊച്ചിനെ ആവശ്യമില്ലാതെയൊക്കെ കയറി ഉള്ള പ്രശ്നം ഉണ്ടാക്കി കേസായി. അവസാനം ആ കൊച്ചിനെ ഒരു കള്ളിയാക്കി. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വെറുതെ ആകപ്പാടെ നാറ്റ കേസായി. അപ്പോൾ ഈ പിങ്ക് പോലീസ് എന്നും പറഞ്ഞ് കുറേ പെണ്ണുങ്ങളെ ഇങ്ങനെ പോലീസ് ഒരു ഒരു കാറും കൊടുത്തൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തൊരു പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. അങ്ങനെ ചുരുക്കത്തിൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഷീറ്റ് ടോയ്ലറ്റിൻ്റെ കാര്യത്തിലാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. സർക്കാരിൻ്റെ വാചകമടി എന്ന് പറയുന്നതിന് ഒരു കണക്കുമില്ല. ഇനിയിപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇതിൻ്റെ മെയിൻ്റനൻസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ നമ്മളടുത്ത് അടുത്തൊരു ചോദ്യം ചോദിക്കും, ഇട ഇപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറയണ പിന്നെ ഇതിൻ്റെ കാര്യം എന്തരാണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് എന്തിനു പറയാം? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിന്നെ ഈ പറയുന്ന വിമൻസ് കളക്റ്റീവ് എന്നും പറഞ്ഞ് നമ്മളെ സിനിമയിലെ നടികളായിട്ടുള്ള നമ്മുടെ പാർവതി തിരുവോത്തും രേവതിയും പിന്നെ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ പിന്നെ ഈ പറയുന്ന പുരോഗമന ചിന്തയുള്ള കുറേ പേരൊക്കെ കൂടെ ചേർന്നാണ് ഈ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഉണ്ടാക്കി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അത് ഏതാണ്ട് അഞ്ച് കൊല്ലം വെച്ച് മൂടി വെച്ചിരുന്നില്ലേ? അത് മൂടി വെച്ച് ഇപ്പോൾ പുറത്ത് വന്നിട്ട് ഇപ്പോൾ എന്തരായി? പിന്നെ സിദ്ദിഖിനെ ദാ പിടിച്ച്, സിദ്ദിഖിനെ ദാ ഇപ്പോൾ പിടിക്കും, ദാ അപ്പോഴും പിടിക്കും, ദാ എത്തി പിടിച്ച്.
എന്താവാൻ? ഒന്നും ആയില്ല. അപ്പം നമ്മൾ പറഞ്ഞു വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ കുറേ ബംബാസ്റ്റിക്ക്, ഇപ്പം സിദ്ദിഖിൻ്റെ കേസാവട്ടെ മുകേഷിൻ്റെ കേസാവട്ടെ, മുകേഷ് അങ്ങേര് എം എൽ എ ആയതുകൊണ്ട് അങ്ങേര് അങ്ങേർക്ക് അങ്ങേരുടെ പിന്നെ കേസ് അങ്ങേർക്ക് ജാമ്യം പോയതിൽ ആരാണ് അതിൽ ജഡ്ജിയായിട്ട് അവിടെ ഇരുന്നത്? അതും നമുക്ക് ഇതൊന്നും ചുരുക്കത്തിൽ വെളി പറയാൻ പറ്റാത്ത രീതിയിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഇപ്പം പോയിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത് നമ്മളെ ഈ പറയുന്ന സിദ്ദിഖിൻ്റെ കേസിലല്ലാതെ നടൻ ദിലീപിൻ്റെ കേസിലെ വിഷയം അറിയാമോ? നടൻ ദിലീപിനെയും പൾസർ സുനിയെ ഇന്നിപ്പോൾ ദാ വിചാരണ അവിടെ കോടതിയിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം പ്രതി പൾസർ സുനിയും എട്ടാം പ്രതി ദിലീപിനെയൊക്കെ അതാ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരെയും ഒരുമിച്ചിരുത്തിയാണ് ചോദ്യങ്ങൾ ചെയ്യണത്. ഇപ്പോൾ ഇന്നലെ വരെ പൾസർ സുനി ജയിലിൽ നിന്നാണ് വന്നിരുന്നത്. ഇന്നിപ്പോൾ പൾസർ സുനി അങ്ങനെയല്ല വന്നിരിക്കുന്നത്. എന്തായാലും വെറുതെ കുറേ ബംബാസ്റ്റിക് ന്യായങ്ങളടിച്ച് സ്ത്രീ സുരക്ഷ എന്നും മറ്റതെന്നും മറിച്ചതെന്നും ഒക്കെ പറഞ്ഞ് ആൾക്കാരെ കുറേ പൈസ എടുത്ത് She Toilet, പിന്നെ പിങ്ക് പോലീസ്, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടാക്കി, എല്ലാം ഇങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടാക്കി അതിങ്ങനെ ഭരണത്ത് വെച്ച് അത് അഞ്ച് കൊല്ലം പോയി. ഈ പിങ്ക് പോലീസ് എന്ന് പറഞ്ഞിട്ട് കുറേ പോലീസ് പോലീസ് വണ്ടികളൊക്കെ കാറും അതും ഇതൊക്കെ ഇറക്കി കുറേ പോലീസുകാരെ അതിലോട്ടങ്ങ് സ്ത്രീകളായ പോലീസുകാരെയൊക്കെ പറഞ്ഞയച്ച് പെണ്ണുങ്ങളായ പോലീസുകാരൊക്കെ പറ്റി അവരെന്തിനാണ് അവർ കാറും കൊണ്ടിട്ട് ഇങ്ങനെ ഓരോരോ ജംഗ്ഷനിൽ ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ബംബാസ്റ്റിക് ന്യായങ്ങളടിച്ച് നമ്മളെ മുഖ്യമന്ത്രി പറയണോ? അതിനൊന്നും ഇവിടെ നടക്കണില്ല. എന്തരോ എന്തൊക്കെയോ പറയണം. പാർട്ടി എന്തെന്ന് അറിഞ്ഞുകൂടാ, നിങ്ങൾക്ക് സി പി എമ്മിനെ കുറിച്ച് അറിഞ്ഞുകൂടാ, ഭരണം എന്തെന്ന് അറിഞ്ഞുകൂടാ എന്നൊക്കെയാണ് നമ്മളെ പാവം പത്രപ്രവർത്തകരുടെ അടുത്തൊക്കെ അദ്ദേഹം പറയണത്. എന്തായാലും വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ കാര്യങ്ങൾ. അല്ലാതെ ഈ പറയണ ഈ പറയണ സ്ത്രീ സുരക്ഷ എന്ന് പറയണ കാര്യങ്ങളൊന്നും നടക്കണില്ല. എൻ്റെ പൊന്ന് സഖാവ് മുഖ്യമന്ത്രി, നന്ദി, നമസ്കാരം.